ഈ പെൺകുട്ടിയെ മദ്യപിക്കാൻ അയാൾ നിർബന്ധിച്ചു എന്നുള്ളതാണ്. ഇടയ്ക്കിടെ അയാൾ ബിയർ വാങ്ങിക്കൊണ്ടുവന്ന് നിരന്തരം അത് കുടിക്കാൻ ഈ പെൺകുട്ടിയെ നിർബന്ധിക്കുമായിരുന്നു.
കിരൺ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ക്ലിനിക്കിൽ ഒരു ഡോക്ടറുടെ ഡ്രൈവറായി വർക്ക് ചെയ്യുക. അതേ സ്ഥാപനത്തിലെ ഒരു സ്റ്റാഫായിരുന്നു ദിയ. ഈ ദിയ മുസ്ലിം പെൺകുട്ടിയാണ്. ഈ ഒരു പെൺകുട്ടിയുമായിട്ട് ഈ ഒരു പയ്യൻ ഒളിച്ചോടിപ്പോയി. വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഒരു ഹിന്ദു വിശ്വാസ പ്രകാരമുള്ള രീതിയിൽ വിവാഹം കഴിച്ചു. അതുകൂടാതെ തന്നെ ഇവരൊരു ലൈവ് ഇടുകയും ചെയ്തു. കൈ പിടിച്ചിട്ട് നിക്കാഹ് പോലെയും തന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഒളിച്ചോട്ടം എന്നും പ്രശ്നം തന്നെയാണ്. ഇവിടെ എന്താ പ്രശ്നം വെച്ചാല് ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയുള്ള ഒരു പെൺകുട്ടി, ആ ഒരു പെൺകുട്ടിയുടെ നിക്കാഹ് ഉറപ്പിച്ചിട്ട് നിൽക്കുന്ന സമയത്താണ് ഏകദേശം ഒരു 1.5 മാസം ആ ഒരു പയ്യൻ ഇവളെ സ്വപ്നം കണ്ട് നടന്നിട്ടുണ്ടാവുമല്ലോ അല്ലെ. ആ ഒരു സമയത്ത് കിരണിന്റെ കൂടെ ഒളിച്ചോടി പോയി. സ്വാഭാവികമായിട്ടുണ്ടാവേണ്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഇവർക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാതെയായി. അങ്ങനെ കിരൺ ഒരു ലൈവ് ഇട്ടു. ഇവർ രണ്ടാളും കൂടെ ഇട്ട ലൈവാണ്. ഈ ലൈവിൽ പറയുന്നുണ്ട്, എനിക്കൊരുപാട് മുസ്ലിം സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കമ്പനിയും കാര്യങ്ങളൊക്കെയാണ്, ഈ ഒരു വിവാഹത്തിൽ അവർ സപ്പോർട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. എന്നാൽ അവന്റെ പിന്നാലെ ഒരാളും ഇല്ല എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു നമുക്ക് വ്യക്തമായി. കാരണം ഈ ഒരു പെൺകുട്ടിയുമായിട്ട് ഒളിച്ചോടി പോകുന്നു, നിരന്തരമായി മദ്യപിക്കുന്നു, മദ്യം ഈ കുട്ടിയെ കൊണ്ട് മനഃപൂർവ്വം കുടിപ്പിക്കാനുള്ള ശ്രമങ്ങളും നടത്തി എന്നുള്ളതാ. പെൺകുട്ടി എന്തായാലും ചുവരിലെറിഞ്ഞ പന്ത് പോലെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. കുറച്ചു കാലപ്പെട്ട് ആ ചെക്കന്റെ കൂടെ നിന്നിട്ടുണ്ട്. എന്തായാലും പോയത് പോയി, നഷ്ടപ്പെട്ട നഷ്ടപ്പെട്ടു, തിരിച്ചു വരട്ടെ എന്ന് വീട്ടുകാർ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. തിരിച്ചു വന്നു. പെൺകുട്ടിയെ അധികം താമസിക്കാതെ നേരെ ഗൾഫിലോട്ട് കയറ്റി വിട്ടു എന്നുള്ളതാ. ഈ ലവ് ജിഹാദ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് PC ജോർജിനെ പോലെയുള്ള കുറെ എണ്ണം കിടന്ന് കുറയ്ക്കാറുണ്ടല്ലോ. എന്തുകൊണ്ട് ഒരു മുസ്ലിം പെൺകുട്ടിയെ ചാടിച്ചു കൊണ്ടുപോയിട്ട് ഹിന്ദു മതവിശ്വാസ പ്രകാരം വിവാഹം കഴിച്ച് അവളുടെ ലൈഫ് അങ്ങ് കുട്ടിച്ചോറാക്കാൻ ശ്രമിച്ചു? അതേപോലെ മദ്യപാനം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണല്ലോ അല്ലെ. അതൊരു പെൺകുട്ടികളെ കൊണ്ട് ചെയ്യിക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളം ഉണ്ട്. അപ്പൊ കിരൺ എന്ന് പറയുന്ന ആ ഒരു നാറി ചെയ്തൊരു നാറിത്തരാണ്. നമുക്ക് എന്തായാലും ആദ്യം ഇവര് ഒളിച്ചോടിയ സമയത്തിട്ടൊരു ലൈവ് ഉണ്ട്. ആ ലൈവ് ഒന്ന് കാണാം കേട്ടോ.
നമ്മൾ ഇപ്പോൾ ഒരു അടുത്തായിട്ട് ഒരു ഇന്റർ കാസ്റ്റ് മാരേജ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ പേരിലിപ്പം വലിയ രീതിയിൽ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കായിട്ട് ആരും സപ്പോർട്ട് ചെയ്യാനും ഇതാക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ സംസാരിക്കേണ്ട ഒരു അവസ്ഥ വന്നത്. അപ്പോൾ ഇതിനകത്തൊരു ആള് ഒരു ഒരു ഓടി വിട്ടതിൻ്റെ പേരിലാണ് ഇത്രയും ആൾക്കാർ അത് ഏറ്റുപിടിച്ചിട്ട് ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്നതും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആരും ഇതുവരെ എന്നാണ് സത്യാവസ്ഥ എന്നുള്ളത് ആരും ഇതുവരെ അന്വേഷിച്ചിട്ടുമില്ല, ഇതാക്കിയിട്ടുമില്ല. ഇങ്ങനെ ഏത് കാസ്റ്റിലുള്ളവർക്കായാലും ആർക്കായാലും പ്രവേശനമുള്ളൊരു മഠമാണ്, അമ്പലമല്ല. അപ്പം അതും കുറേ ആൾക്കാർ വ്യാജ ഇതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ അമ്പലത്തിൽ പോയിട്ട് ഇതാക്കുന്നുണ്ട്. നമ്മളെ പിന്നെ അടുത്തിട്ട് നിങ്ങളെല്ലാവരും ആ ഒരു രീതിയിലുള്ള ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. പക്ഷേങ്കിൽ അതിനകത്ത് നിക്കാഹെന്നുള്ള ലെവലിലും അവിടുന്ന് അമ്പലത്തിൽ നിന്ന് കൈപിടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹിന്ദു ആചാരപ്രകാരം നടത്തി തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഈ പെൺകുട്ടിയുമായിട്ട് ഇവൻ ചെന്നത് ഒരു ആര്യസമാജ് അങ്ങനത്തെ ഒരു സ്ഥലത്താണ്. അതിനുശേഷം ആ മഠത്തിൽ വെച്ച് വിവാഹം കഴിച്ചു. ഹിന്ദു വിശ്വാസപ്രകാരം വിവാഹം കഴിച്ചു. മുസ്ലിം പെൺകുട്ടിയാണ്. ഇവനിനി ആ ഒരു പെൺകുട്ടി അതേ മതത്തിൽ നിർത്തുകയാണെങ്കിൽ പോലും പ്രശ്നം ഉണ്ടായിരുന്നില്ല. അന്ന് അത് വലിയ ചർച്ചയായി എന്നുള്ളതാ. ആ ഒരു പെൺകുട്ടിയുടെ എന്താണ് നെറ്റിയിൽ ഒരു സിന്ദൂരൊക്കെ ചാർത്തി ഒരു പൊട്ടൊക്കെ തൊട്ടൊരു ഫോട്ടോ വന്നു. ഇവ എക്സ്പ്ലനേഷൻ വന്നിരിക്കുക, ഇവര് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കണോണ്ട് തെറ്റുണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ആ ഒരു പെൺകുട്ടിയുടെ നിക്കാഹ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ഏത് രീതിയിൽ വിഷമിച്ചിട്ടുണ്ടാവും എന്നുള്ള ബോധം നിനക്കുണ്ടോ? ഇല്ലല്ലേ? അതാണ്. ഓക്കെ, എന്തായാലും ഹംസ എന്ന് പറയുന്ന ഒരു വ്യക്തി ആ ഒരു പെൺകുട്ടിയുടെ നാട്ടുകാരനെ വിളിച്ചപ്പോ അയാൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് കേട്ടോ കേട്ടോ.
ആ
ദേശീയ ഹാജരാകുന്നത് പോലീസ് സ്റ്റേഷനിൽ അന്ന് കാണാതെ അവൾ ഒളിച്ചോടിയ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. നടന്ന് അവള് നമ്മൾ പോയി സംസാരിച്ചിന്.
ആ
ഓളെ ഉമ്മയും
ആ
ഉപ്പയും ഒരു ചെറിയ അനുജത്തി ഉണ്ടായിരുന്നു. അവളെ പോയി സംസാരിച്ചിട്ട് ലാസ്റ്റ് അന്നേരം വരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, അന്ന് വന്നിട്ടില്ല.
ആ
അപ്പൊ അവർ തന്നെ പോയി. അന്ന് പറഞ്ഞ പോലെ ബാംഗ്ലൂരേക്ക് അവിടുന്ന് തിരിച്ചു വന്ന് കണ്ണൂർ താമസം തുടങ്ങി.
ആ ഉം
ഇപ്പൊ അടുത്ത് അവർ തിരിച്ചു വന്നു, പെൺകുട്ടി തിരിച്ചു വന്നു. അതെന്തോ അവരായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് പറഞ്ഞിട്ട് എന്തോ തിരിച്ചു വന്നു. അങ്ങനെ അതിന് വരാനുള്ള കാരണം എന്താണെന്ന് അറിയില്ല, അതിന്റെ റീസൺ എന്താണെന്ന് അറിയില്ല.
ഉം
അത് തിരിച്ചു വന്നു, വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവർ സ്വീകരിച്ചു.
അത് ശരി.
ആയിട്ടുള്ള ഡൈവോഴ്സ് കേസ് കാര്യങ്ങൾ ഡൈവോഴ്സ് ചെയ്തെന്ന് തോന്നുന്നു, അതായിട്ടുണ്ടാവും വിചാരിക്കണം.
അതെയോ? ആ. ഈ തിരിച്ചു വരാനുണ്ടായ കാരണം എന്താണെന്ന്?
നമുക്കറിയുന്ന തന്നെയാണ്, നമ്മളൊരു അറിയുന്ന ചങ്ങായിട്ട് മകൾ തന്നെയാണ്. അത് അവർ തിരിച്ചു വരാനുള്ള റീസൺ എന്താണെന്നുള്ളത് അവർ കിട്ടിയിട്ടില്ല.
ഓ, അത് ശരി, അത് ശരി. ആ ഹാ ആ. അപ്പൊ ഇത് ഇവർ തിരിച്ചു വരാനുണ്ടായ കാരണങ്ങൾ എന്നോട് എനിക്ക് കിട്ടിയ ചില വിവരങ്ങൾ, ഈ പെൺകുട്ടിയെ മദ്യപിക്കാൻ പിന്നെ ഈ കിരൺ നിർബന്ധിച്ചുവെന്നും ബിയർ കഴിപ്പിച്ചുവെന്നും അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടും മാനസികമായി വലിയ പ്രയാസത്തിലായതുകൊണ്ടും താൻ വലിയ ചതിയിൽ അകപ്പെട്ടു എന്നൊക്കെ മനസ്സിലാക്കി ഒരു പുനർവിചിന്തനത്തിന് വിധേയമായി തിരിച്ചു വന്നു എന്നാണ് എന്നെ കോണ്ടാക്ട് ചെയ്ത ആൾ പറഞ്ഞത്. എന്നിട്ടാണ് നിങ്ങൾ മുണ്ടേരി ഭാഗത്തുള്ള ആരെങ്കിലും ബന്ധപ്പെട്ടാൽ കുറച്ചുകൂടി ആഴത്തിൽ വിവരങ്ങൾ അറിയാം എന്ന് പറയുന്നതും അങ്ങനെയാണ് ഈ നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ഈ ഫോൺ കോളിലേക്ക് എത്തിയത്.
സംഭവം ഉണ്ടായിട്ടുണ്ടോന്നുള്ളത് വരാനുള്ള റീസൺ എന്താണെന്നുള്ളത് വെച്ചാൽ അറിയില്ല. പിന്നെ അവനായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് മാത്രമേ അറിയൂ. വെച്ചാൽ ഓൾ ഉദ്ദേശിച്ച പോലത്തെ നമ്മളിപ്പോൾ ഒരാൾ ഒരു പെൺകുട്ടി എത്ര ഒളിച്ചോടുമ്പോൾ അവൻ്റെ അടുത്തുനിന്ന് നല്ലതായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാന്നുള്ളിലായിരിക്കുമല്ലോ പോകുന്നുണ്ടാവും.
അതെ, സംഭവം ശരിയാണ്. ഒരാള് വിവാഹം കഴിക്കുക എന്നൊക്കെ പറയുമ്പോ, പ്രേമിച്ച് കല്യാണം കഴിക്കാന്നൊക്കെ പറയുമ്പോ നമ്മള് നല്ല ജീവിതം നയിക്കാൻ പറ്റും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് പോകുന്നുണ്ടാവുക. അത്രയും നാള് നമ്മളെ നൊന്ത് പ്രസവിച്ച ഉമ്മയാണ് ഉപ്പയാണെന്നുണ്ടെങ്കിൽ, അച്ഛനാണെങ്കിലും അമ്മയാണെന്നുണ്ടെങ്കിലും അവരൊക്കെ വിഷമിച്ചുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു പോക്ക് പോകുന്നത്. നല്ല രീതിയിൽ ജീവിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. നല്ല രീതിയിലല്ല ജീവിക്കുന്നത്. അവൻ അവന്റെ ആഭാസത്തരങ്ങൾ കാണിച്ച് ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ഇതിനൊന്നും ആരും മിണ്ടില്ല. PC George പറയുന്ന പോലെ മലപ്പുറം ജില്ല അത് ഇത് ലവ് ജിഹാദ് എന്തൊക്കെയാണ് പറയല്, ഇതൊന്നും ഇവർക്ക് കാണാനില്ല. ഹിന്ദു ആയുള്ള ഒരു പയ്യൻ ഒരു മുസ്ലിം പെൺകുട്ടിയെ വളച്ചെടുത്ത് കൊണ്ടുപോയി ഇങ്ങനെ ഒരു ലഹരിക്കടിമയാക്കാനും കൂടി ശ്രമിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം ഭീകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതാണ് 18 വയസ്സ് കഴിയുമ്പോഴേക്കും ഒളിച്ചോടി പോകുന്ന ഒരു ട്രെൻഡിങ് കൂടെ ഉണ്ട്. ആ ഒരു ട്രെൻഡിങ്ങിനെ എല്ലാവരും എതിരാ. പക്ഷെ എന്തുകൊണ്ട് ഈ ഒരു ട്രെൻഡിങ്ങിനെതിരെ എല്ലാവരും? അതാണ് നമ്മുടെ നാടിന്റെ പ്രത്യേകത. അതാണ്. ഹംസൊക്കെ മനസ്സിലാക്കി കുറച്ച് കാര്യങ്ങളോട് പറയുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
കുട്ടി ശരിക്കും വീട്ടിലേക്ക് മടങ്ങി വന്നത് കിരണിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായ പീഡനങ്ങൾ കാരണമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ പെൺകുട്ടിയെ മദ്യപിക്കാൻ അയാൾ നിർബന്ധിച്ചു എന്നുള്ളതാണ്. ഇടയ്ക്കിടെ അയാൾ ബിയർ വാങ്ങിക്കൊണ്ടുവന്ന് നിരന്തരം അത് കുടിക്കാൻ ഈ പെൺകുട്ടിയെ നിർബന്ധിക്കുമായിരുന്നു. അങ്ങനെ പോകെ പോകെ വലിയ പ്രതിസന്ധിയിലേക്കാണ് തൻ്റെ ജീവിതം പോകുന്നതെന്ന് മനസ്സിലാക്കിയ ദിയ വലിയ അബദ്ധമാണ് തനിക്ക് സംഭവിച്ചതെന്നും എടുത്തുചാട്ടമാണ് താൻ ചെയ്തതെന്നുമൊക്കെ സ്വയം തിരിച്ചറിഞ്ഞ ദിയ വീട്ടിലേക്ക് വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചു.
സ്വാഭാവികമായിട്ടും വീട്ടുകാരെ വിഷമിച്ച് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവരെ വീട്ടിലേക്ക് അടുപ്പിക്കില്ല അല്ലേ? പക്ഷെ ഇവിടെ സംഭവിച്ചൊന്ന് കേട്ടോക്കട്ടെ നിങ്ങള്.
ഇറങ്ങിപ്പോയ മകൾ എങ്ങനെയെങ്കിലും മനസ്സ് തോന്നി തിരിച്ചു വന്നിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കഴിഞ്ഞ മാതാപിതാക്കൾ വലിയ സന്തോഷത്തോടുകൂടി ആവേശത്തോടുകൂടി അവളെ സ്വീകരിക്കാൻ തയ്യാറായി. ഇപ്പോൾ ദിയ ഗൾഫിലാണുള്ളത്, ദുബായിലാണുള്ളത്. അവരുടെ കുടുംബക്കാർ തന്നെ ആ പെൺകുട്ടിയെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും.
ഓക്കെ, ആ ഒരു പെൺകുട്ടിയെ പെൺകുട്ടിയുടെ വീട്ടുകാര് അവിടെ നിന്നും ഗൾഫിലോട്ട് മാറ്റി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ അത്ര ചീത്തപ്പേരുണ്ടായി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ്. ലൈവും കാര്യങ്ങളൊക്കെ ഇട്ട് വന്നിട്ട് വലിയ ഡയലോഗ് അടിച്ച് പോയ ആളുകളാണ്. അവസാനം എന്തായി? ജീവിതം മുന്നോട്ട് നയിക്കാൻ കഴിയാത്ത അവസ്ഥയായി. അവിടെ നിന്നും പരിചയപ്പെടുന്നു, അതായത് ക്ലിനിക്കിൽ നിന്ന് പരിചയപ്പെടുന്നു, പ്രേമാവുന്നു, ഒന്നും നോക്കുന്നില്ല. വീട്ടുകാർ ഉറപ്പിച്ച കല്യാണ ചെക്കനെയും കൂടി മൂഞ്ചിച്ചു കൊണ്ടൊരൊറ്റ പോക്ക. അവസാനം എന്തായി? ലൈഫ് അങ്ങ് മൂഞ്ചി, ആ അട്ടിന്റെ പണി കിട്ടി. എന്തായാലും ഞാൻ ആ ഒരു പെൺകുട്ടിയുടെ മുഖം ഞാൻ ഇവിടെ കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതാണ് ബ്ലറാക്കി വെച്ചത്. അതിനൊരു കാരണമുണ്ട്, ആ ഒരു പെൺകുട്ടിക്ക് ഇനിയും ലൈഫ് ഉണ്ട് എന്നുള്ളതാണ്. കിരണിന്റെ അവസ്ഥ നാട്ടുകാർ തീരുമാനിക്കട്ടെ, നമ്മളെന്ത് പറയാനാ, അല്ലെങ്കിൽ പോലീസുകാർ തീരുമാനിക്കട്ടെ. അപ്പൊ എടുത്തു ചാടിക്കൊണ്ടുള്ള ഇത്തരം കാര്യങ്ങൾ, അതായത് ഒന്നോ രണ്ടോ മാസം കൊണ്ടൊക്കെയാണ് പ്രേമാവുന്നത്, അപ്പോൾ ഇതിന് ഒളിച്ചോട്ട. ഇപ്പൊ ന്യൂജൻ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ പ്രേമാവുന്നു, പിന്നെ മറ്റേ പരിപാടിയിലേക്ക് കടക്കുന്നു. ഒരു ഡോക്ടർ തന്നെ അതിനെ കൃത്യമായിട്ട് പുറത്തേക്ക് പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം. ഓക്കെ, ഞാനതൊന്നും ഇവിടെ പറയുന്നില്ല. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നോക്കിയും കണ്ടും ചെയ്യുക. വീട്ടിൽ രക്ഷിതാക്കളുണ്ട് എന്നുള്ള ബോധം ഉള്ളതൊക്കെ നല്ലതാണ്. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതിലേക്ക് സന്ദീപ് അപ്പോൾ സൈനിങ് ഓഫ്.